നവകേരള ബസിന്റെ പൊതുജനങ്ങൾക്കായിട്ടുള്ള കന്നി യാത്രയും പാളിപ്പോയി. പിണറായി സഖാവിന്റെ സ്പർശനമേറ്റ നവകേരള ബസ്സിൽ ഒരു യാത്ര. ഇങ്ങനെ കരുതിയാണ് പല ആളുകളും നവകേരള ബസിന്റെ കന്നി സർവീസിൽ ടിക്കറ്റ് എടുത്തത്. പക്ഷേ കയ്യിലെ ബാഗിന്റെ വള്ളി വരെ പൊട്ടിച്ചു കൊടുക്കേണ്ട ഒരു ഗതികേടിലായിപ്പോയി യാത്രക്കാർ. സംഭവം ഇങ്ങനെയാണ്. കോഴിക്കോട് നിന്നും ബംഗളൂരുവിലേക്കുള്ള ഗരുഡ പ്രീമിയം സർവീസ് ഇന്ന് രാവിലെ 4:30യോടെയാണ് ആരംഭിച്ചത്. എന്നാൽ യാത്ര തുടങ്ങി അല്പസമയത്തിനകം തന്നെ ഹൈഡ്രോളിക് ഡോർ കേടായത് തുടക്കത്തിലെ കല്ലുകടിയായി. ബസിന്റെ ഡോർ ഇടയ്ക്കിടെ തനിയെ തുറന്നു പോവുകയായിരുന്നു. ശക്തമായി കാറ്റടിക്കാൻ കൂടി തുടങ്ങിയതോടെ കാരന്തൂർ എത്തിയപ്പോൾ ബസ് നിർത്തി. തുടർന്ന് യാത്രക്കാരുടെ നേതൃത്വത്തിൽ യാത്രക്കാരുടെയൊക്കെ ബാഗിന്റെ വള്ളി ഉപയോഗിച്ച് വാതിൽ കെട്ടിവെച്ച് യാത്ര തുടരുകയായിരുന്നു. 4 മണിക്ക് യാത്ര തുടങ്ങും എന്നാണ് അറിയിച്ചതെങ്കിലും 4:30യോടെയാണ് യാത്ര ആരംഭിച്ചത്. താമരശ്ശേരിയിൽ ബസ്സിന് സ്വീകരണം ലഭിച്ചിരുന്നു. ഏപ്രിൽ 30-നാണ് സീറ്റ് ബുക്കിംഗിന് ഓൺലൈൻ സൗകര്യമൊരുക്കിയത്. 2 ദിവസം കൊണ്ട് സീറ്റ് മുഴുവൻ ബുക്ക് ചെയ്തു. 25 യാത്രക്കാരാണ് ബസ്സിലുള്ളത്. 26 സീറ്റുള്ളതിൽ ഒരു സീറ്റ് കണ്ടക്ടറുടേതാണ്. റിസർവ് ഡ്രൈവർ കം കണ്ടക്ടർ രീതിയിൽ പി ജയ്ഫർ, ഷാജിമോൻ എന്നിവരാണ് ബസ് ഓടിക്കുന്നത്. 2013 മുതൽ Kozhikode Bengaluru multi axle bus ഓടിക്കുന്നവരാണ് ഇവർ. എല്ലാം കൊള്ളാം, പക്ഷേ ഡോർ ഇപ്പോൾ കെട്ടിവെച്ചാണ് ബസിന്റെ യാത്ര. എന്തായാലും സഖാവിന്റെ സീറ്റിൽ തന്നെ ഇരിക്കണമെന്ന് പറഞ്ഞ് തുടക്കത്തിൽ തന്നെ വളരെ വേഗം വന്ന് ടിക്കറ്റ് ബുക്ക് ചെയ്തവരുണ്ട്. പക്ഷേ ആ ടിക്കറ്റ് തന്നെ ചോദിച്ചു വന്നവരുണ്ട്. പക്ഷെ ഒരാൾക്കല്ലേ ടിക്കറ്റ് കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും അദ്ദേഹം ഇപ്പോൾ വലിയ നിരാശയിലായിരിക്കും. ഇത്രയും വലിയ പ്രതീക്ഷയോടെ സഖാവിരുന്ന് സീറ്റിലൊക്കെ ഇരുന്ന് വലിയ സന്തോഷത്തോടെ യാത്ര ചെയ്ത അദ്ദേഹം ഇപ്പോൾ പൊട്ടിപ്പൊളിഞ്ഞ ഡോറുള്ള ഒരു ബസ്സിൽ യാത്ര ചെയ്യേണ്ടി വന്നു എന്ന ഒരു അവസ്ഥയിലാണ്. എന്തായാലും കോഴിക്കോട് ബംഗളൂരു റൂട്ടാണ് സ്ഥിരം സർവീസെങ്കിലും മെയ് ദിനത്തിൽ കോഴിക്കോട്ടേക്ക് ബസ് എത്തിക്കാനുള്ള യാത്ര തിരുവനന്തപുരം കോഴിക്കോട് സർവീസായി മാറിയിരുന്നു. ബുക്ക് ചെയ്ത 9 യാത്രക്കാരാണ് ബസ് പുറപ്പെട്ട തമ്പാനൂർ ടെർമിനലിൽ നിന്നും കയറിയത്. വഴിയിലും ആളെ കയറ്റി. കോഴിക്കോട് സ്റ്റാൻഡിൽ പാർക്ക് ചെയ്യാനുള്ള ശ്രമത്തിനിടെ ബസിന്റെ വശങ്ങൾ ഉരഞ്ഞു എന്നൊരു വാർത്തയുണ്ടായിരുന്നു. പെയിന്റ് പോയി. നടക്കാവ് വർക്ക്ഷോപ്പിൽ എത്തിച്ച് പെയിന്റ് അടിച്ചു. മന്ത്രിസഭയുമായി ബസ് സഞ്ചരിച്ചപ്പോൾ ഡ്യൂട്ടി ചെയ്ത ഡ്രൈവറും കണ്ടക്ടറുമാണ് ബസ് കോഴിക്കോട്ട് എത്തിച്ചത്. കോഴിക്കോട്ട് എത്തിച്ച ശേഷം ആദ്യത്തെ ബംഗളൂരു സർവീസാണ് ഇന്ന് പുലർച്ചെ ആരംഭിച്ചത്. നവകേരള സദസ്സിന് ശേഷം ബസ് എന്ത് ചെയ്യണമെന്ന ചർച്ച നടന്നിരുന്നു. മന്ത്രിയായിരുന്ന ആന്റണി രാജുവാണ് ബസ് സർവീസിന് വിട്ടു നൽകുമെന്ന് പ്രഖ്യാപിച്ചത്. നവകേരള യാത്രയ്ക്ക് ഉപയോഗിച്ച ബസിന്റെ ആദ്യ യാത്രയുടെ ഭാഗമാകണമെന്ന് കരുതിയാണ് ബംഗളൂരുവിലേക്ക് പോകാൻ നേരത്തെ തന്നെ സീറ്റ് ബുക്ക് ചെയ്തത് എന്ന് യാത്ര തുടങ്ങുന്നതിന് മുമ്പ് പലരും പറഞ്ഞിരുന്നു. ബുക്കിംഗ് തുടങ്ങി മണിക്കൂറുകൾക്കകം ടിക്കറ്റുകളെല്ലാം വിറ്റു തീർന്നു. 1171 രൂപയാണ് സെസ് അടക്കമുള്ള ടിക്കറ്റ് നിരക്ക്. AC ബസ്സുകൾക്കുള്ള 5% ആഡംബര നികുതിയും നൽകണം. മുഖ്യമന്ത്രി ഇരുന്ന സീറ്റ് ബുക്ക് ചെയ്യാനായിരുന്നു യാത്രക്കാരിൽ പലർക്കും താൽപര്യം. ഡിപ്പോയിൽ നേരിട്ടെത്തി ഇക്കാര്യം അന്വേഷിച്ചവരും ഏറെയാണത്രേ. തിരുവനന്തപുരം കോഴിക്കോട് സർവീസിലും മുഖ്യമന്ത്രിയുടെ സീറ്റ് ദിവസങ്ങൾക്ക് മുൻപേ ബുക്ക് ചെയ്തിരുന്നു. ഗരുഡ പ്രീമിയം എന്ന പേരിലാണ് അന്തർ സംസ്ഥാന സർവീസ് നടത്തുന്നത്. എല്ലാ ദിവസവും പുലർച്ചെ 4-ന് കോഴിക്കോട് നിന്ന് തിരിച്ച് 11:35-ന് ബംഗളൂരുവിലെത്തും. പകൽ 2:30-ന് ബംഗളൂരുവിൽ നിന്ന് തിരിച്ച് രാത്രി 10:05-ന് കോഴിക്കോട് എത്തിച്ചേരും. ഉച്ചയ്ക്ക് 2:30-ന് ബംഗളൂരുവിൽ നിന്ന് ഇതേ റൂട്ടിൽ സഞ്ചരിച്ച് രാത്രി 10:05-ന് കോഴിക്കോട് തിരിച്ചെത്തും. കോഴിക്കോട്, കൽപ്പറ്റ, സുൽത്താൻ ബത്തേരി, മൈസൂരു എന്നിവിടങ്ങളിൽ സ്റ്റോപ്പുണ്ട്. ടോയ്ലറ്റ് പോലുള്ള നവകേരള ബസ് സർവീസ് വിജയിച്ചാൽ ഇതേ മാതൃകയിൽ കൂടുതൽ ബസ്സുകൾ വാങ്ങാനും സർക്കാരിന് ആലോചനയുണ്ട്. എന്നാൽ പരാജയപ്പെട്ടാൽ KSRTCയുടെ ബജറ്റ് ടൂറിസം വിഭാഗത്തിന് ബസ് കൈമാറും. നവകേരള യാത്രയ്ക്കായി 1.25 കോടി രൂപ മുടക്കി ഭാരത് ബെൻസിന്റെ ആഡംബര ബസ് വാങ്ങിയത് ഏറെ വിവാദമായിരുന്നു. നവകേരള സദസ്സിന് ശേഷം ബസ് എന്ത് ചെയ്യണമെന്ന് സർക്കാർ തലത്തിൽ തീരുമാനം വന്നിരുന്നില്ല.
സർക്കാർ ബസ് തിരിഞ്ഞു നോക്കാത്തത് വിവാദവുമായിരുന്നു. ഇതോടെയാണ് ബസ് റെഗുലർ സർവീസിന് ഉപയോഗിക്കാൻ തീരുമാനിച്ചത്. മന്ത്രിമാർ യാത്ര ചെയ്തപ്പോൾ ഉണ്ടായിരുന്ന സീറ്റുകളെല്ലാം മാറ്റി പുതിയ പുഷ് ബാക്ക് സീറ്റുകളാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. ബസ്സിലുണ്ടായിരുന്ന ശൗചാലയവും ചവിട്ടുപടിക്കുള്ള ലിഫ്റ്റും നിലനിർത്തിയിരുന്നു. KSRTCയുടെ അന്തർ സംസ്ഥാന സർവീസ് ഗരുഡ പ്രീമിയമായാണ് ബസ് ഓടുന്നത്. യാത്രക്കിടയിൽ വിനോദത്തിനായി ടെലിവിഷനും മ്യൂസിക് സിസ്റ്റവും മൊബൈൽ ചാർജ് സംവിധാനവും ലഭ്യമാക്കിയിട്ടുണ്ട്. ലഗേജ് സൂക്ഷിക്കാനുള്ള സ്ഥലവുമുണ്ട്. 1.16 കോടി രൂപ മുടക്കി വാങ്ങിയ ഭാരത് ബെൻസിന്റെ ഈ ആഡംബര ബസ് KSRTCയുടെ ബജറ്റ് ടൂറിസം പദ്ധതിക്കായി ഉപയോഗിക്കുമെന്നായിരുന്നു ആദ്യ സൂചനകൾ. എന്തായാലും ബാലൻ സഖാവ് മുൻകൂട്ടി കണ്ടതുപോലെ തന്നെ ഇതിനിപ്പോൾ ഒരു മ്യൂസിയത്തിൽ പോലും വെക്കാനാകുമോ എന്നതാണ് ഇപ്പോഴത്തെ ചോദ്യം. News desk Karma News.